കൂട്ടുകാരെ, ഒരു കാര്യം കാണിക്കാം.
അതിനകത്ത് മുറിച്ചിട്ടേക്കുവാ ഫ്രഷായിട്ട്. നിങ്ങൾ വന്നാൽ താമസിക്കരുത്, അതിന് വേണ്ടിയിട്ട്.
ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന ആ മാങ്ങയിലേക്ക് മുളക് പൊടിയുടെ ഒരു മിശ്രിതം കലക്കി നമ്മുടെ കയ്യിലേക്ക് തരുമ്പോൾ വായിൽ ഒരു കപ്പലോടിക്കാനുള്ള വെള്ളവുമായി നമ്മളത് വാങ്ങി വായിലേക്കൊന്ന് വയ്ക്കും. യാ മോനെ, എന്നാ ടേസ്റ്റാ! ആ മാങ്ങയുടെ പുളി കാരണം താനേ നമ്മുടെ കണ്ണങ്ങ് അടഞ്ഞു പോകും. ആ എന്നൊരു ടേസ്റ്റാന്നറിയാവോ? ആ മുളക് പൊടിയുടെ മിശ്രിതം കൂടെ ആകുമ്പോഴത്തേക്കിന് പറയാനും വയ്യ. ഒരു ജാതിയാണ് ഐറ്റം, വേറെ ലെവലാണ് സംഭവം. ഇതുപോലൊരു സാധനം വേറെ ഇല്ല കേട്ടോ. ആ ദേഹം അങ്ങോട്ട് പുളകിതമാകും. ആ ഈ ഉപ്പിലിട്ട മാങ്ങ തിന്നുമ്പോഴേ പഴയ ഒരു സ്കൂൾ ജീവിതം നമുക്ക് ഓർമ്മ വരും. ആ ഒരു ലൈഫ് തിരിച്ചു കിട്ടാൻ വേണ്ടി. ആ എൻ്റെ മോനെ, ആ മാങ്ങ തിന്നുമ്പോൾ ഉള്ള എക്സ്പ്രഷൻ നോക്കി. ദേ.